നവമാധ്യമങ്ങളിലൂടെയും യുവജനങ്ങൾ നെഞ്ചിലേറ്റിയ അന്യഭാഷാ സിനിമാ പാട്ടുകളിലൂടെയും തരംഗമായ ഇടുക്കി ഏലപ്പാറ വാകമരം വ്യൂ പോയിന്റ് സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമായി മാറുകയാണ്. ഇതിനുള്ള ഉദാഹരണം ഇവിടെയെത്തുന്ന സഞ്ചാരികളുടെ തിരക്കാണ്. വാഗമണിലെത്തുന്ന സഞ്ചാരികളുടെയും കട്ടപ്പന kuttikkanam സംസ്ഥാന പാത വഴി കടന്നുപോകുന്ന യാത്രികരുടെയും പ്രധാന ഇടത്താവളമായി ഇവിടം മാറിക്കഴിഞ്ഞു. അടുത്തിടെയാണ് ഏലപ്പാറയ്ക്കും മേമലയ്ക്കുമിടയിലെ വാകമരം വ്യൂ പോയിന്റ് ജനശ്രദ്ധ ആകർഷിച്ചു തുടങ്ങിയത്. നിരവധി പേർ ഇവിടെയെത്തി ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചതോടെ ഇത് കണ്ടെത്തുന്ന ആളുകളാണ് കൂടുതലും. കൂടാതെ കട്ടപ്പന kuttikkanam സംസ്ഥാന പാത വഴി കടന്നുപോകുന്ന യാത്രികരുടെ പ്രധാന ഇടത്താവളമായി മാറുകയാണിവിടം. അകലെ പച്ചപുതച്ച തേയിലക്കുന്നുകളും ഏലപ്പാറ വാഗമൺ റോഡിന്റെ അകലക്കാഴ്ചകളും തേയിലക്കുന്നുകളെ ചുറ്റിപ്പിണഞ്ഞു കിടക്കുന്ന ഏലപ്പാറ വാഗമൺ റോഡിലൂടെ വാഹനങ്ങൾ കടന്നുപോകുന്ന കാഴ്ചയും ആളുകളെ ഇവിടേക്ക് ആകർഷിക്കുന്നു. കൂടാതെ സദാസമയവും വീശിയടിക്കുന്ന ഇളം കാറ്റും മനസ്സിനും ശരീരത്തിനും കുളിർമയും സമ്മാനിക്കുന്നതാണ്.
ഇവിടെ വന്നപ്പം കാലാവസ്ഥയൊക്കെ ഭയങ്കര തണുപ്പാണ്. അടിച്ചു പൊളിക്കാൻ പറ്റിയ ആംബിയൻസാണ്. ഒരു വെക്കേഷൻ മൂഡ് നമുക്ക് ഇവിടുന്ന് സെറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഈ തേയിലക്കാട് ഭംഗി എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്. ഫുൾ നല്ല പച്ചപ്പും എല്ലാം കൊണ്ടും നല്ല ഒരു വ്യൂ ആണ്.
മലയോര ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായി അടുത്തയിടെ ഈ പ്രദേശം സഞ്ചാരികൾക്ക് പ്രയോജനപ്രദമാം വിധത്തിൽ നവീകരിച്ചിരുന്നു. സഞ്ചാരികൾക്ക് കയറി നിൽക്കാൻ പാസേജ് അടക്കമാണ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. ഇതിനാൽ സൗകര്യപ്രദമായ രീതിയിൽ സഞ്ചാരികൾക്ക് ഇവിടെ വിശ്രമിക്കാൻ കഴിയും. ചില സമയങ്ങളിൽ ഈ ഭാഗത്ത് വാഹനങ്ങളുടെ നീണ്ട നിര ദൃശ്യമാകും. അധികൃതരുടെ നേതൃത്വത്തിൽ കൂടുതൽ സൗകര്യം മേഖലയിൽ സഞ്ചാരികൾക്കായി ഒരുക്കി നൽകിയാൽ കൂടുതൽ ആളുകളെ ഇവിടേക്ക് ആകർഷിക്കാനാകും. വരും നാളുകളിൽ കൂടുതൽ സിനിമാ രംഗ ചിത്രീകരണങ്ങൾക്കും ഇൻസ്റ്റഗ്രാം റീൽസുകൾക്കും ഇവിടം ഇഷ്ടകേന്ദ്രമാകുമെന്നതിന് സംശയമില്ല.